ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇന്നും ഞാനും വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ വൈകുന്നേരം അറക്കണ ഒരു സ്ഥലമുണ്ട് കേട്ടോ, അവിടുന്ന് വാങ്ങിയതാണ്, കുറച്ചുള്ളൂ. അപ്പം ഞാൻ ഇന്ന് ബീഫ് കറിയും രാത്രി ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ ഞാൻ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ദോശന്റെ ബാക്കി മാവാണ് കേട്ടോ. ഇന്നലത്തെ ദോശമാവ് നല്ല സൂപ്പറായിട്ട് പൊന്തിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ നിൽക്കണം. അപ്പോൾ അതാ ഞാൻ തട്ടിൽ എണ്ണയൊക്കെ പുരട്ടി കൊടുത്ത് വെച്ച് കൊടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് ചൂടായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്ന് ഇളകി പോരാനും വേഗം കിട്ടും കേട്ടോ ഇളകിയിട്ട്. അപ്പം നമ്മളെ മാവിലേ കുറച്ച് പുളിച്ച മാവുണ്ടായിരുന്നു കേട്ടോ. പുളിച്ചതല്ല, പഴയ മാവ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പം ഞാനിന്നലെ അരിയൊക്കെ അരച്ചപ്പോൾ ആ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് പൊന്തി വന്നിരിക്കണം. അപ്പോൾ അതാ കറി റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഒരു തട്ട് ഇഡ്ഡലി എടുത്ത് ഉണ്ടാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറാണ് കേട്ടോ എടുത്തേക്കണേ. എനിക്ക് എന്തായാലും രണ്ട് പറ്റ് ചോറ് തിന്നണം. പിന്നെ ഒരു ഇഡ്ഡലി എടുത്തേക്കണം കേട്ടോ. അപ്പം ഞമ്മക്ക് കുറച്ച് കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചോറ് തിന്നാട്ടോ. അപ്പോൾ എല്ലാവർക്കും രാത്രി എന്താണ് ഫുഡ് എന്നൊക്കെ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.